കേരള ഭൂമിശാസ്ത്രം. അപ്പൊ ഈ കേരള ഭൂമിശാസ്ത്രത്തിലെ അടിസ്ഥാനമായ കുറെ വിവരങ്ങളുണ്ട്, അടിസ്ഥാന വിവരങ്ങൾ. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അടിസ്ഥാന വിവരങ്ങൾ വളരെ സിമ്പിളാ, പക്ഷേ നമുക്ക് സിമ്പിളായിട്ടൊരു മാർക്ക് കിട്ടുകയും ചെയ്യും. വളരെ സിമ്പിൾ. നമുക്കറിയാം നമ്മുടെ നമ്മുടെ gk എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കടുപ്പവും ഇല്ല, എന്നാൽ ഒരുപാട് ഈസി അല്ലാത്ത ഒരു രീതിയാണ്. അപ്പം നമുക്ക് ചുമ്മാ നോക്കാം. നോക്കേ, ചുമ്മാ അല്ല, പഠിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റാ. കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ് നമുക്കറിയാം. നമ്മൾ മുമ്പെയൊക്കെ പറഞ്ഞു, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി. അതുകൊണ്ടാണല്ലോ നവംബർ ഒന്ന് കേരള പിറവി ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായ ജില്ലകൾ നമ്മൾ കഴിഞ്ഞ മുമ്പേ പറഞ്ഞു. ആ മക്കളെ, കേരള സംസ്ഥാന രൂപീകരണം എത്ര ജില്ലകളുണ്ടായിരുന്നു? അഞ്ച് ജില്ലകളാണ് ഉണ്ടായിരുന്നത് അല്ലേ? അത് ഏതൊക്കെ ജില്ലയാണ്? ഇന്ന് പതിനാല്. ഏതൊക്കെയാ? ഒന്ന് നമുക്കറിയാം തിരുവനന്തപുരമാണ്, രണ്ട് കൊല്ലമാണ്, മൂന്ന് കോട്ടയമാണ്, നാല് തൃശ്ശൂരാണ്, അഞ്ച് മല മലബാറാണ്. മലബാർ ഇന്ന് നിലവിലില്ല മക്കളെ. ഇതാണ് പിന്നെ മാറി മല ഈ പറയുന്ന പാലക്കാട് ഒക്കെയായി മാറിയത്. അപ്പോൾ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അഞ്ച് ജില്ലകളുണ്ടായിരുന്നു. അഞ്ച് ജില്ല. ആ അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. തിരുവനന്തപുരം എളുപ്പമല്ലേ മക്കളെ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പിന്നെ തൃശ്ശൂര്. ബാക്കി നമുക്കറിയാൻ മേലുള്ളൂ ഏതാ? അത് മലബാറാണ്. അഞ്ചാമത് ജില്ല എന്ന് പറഞ്ഞാൽ മലബാറാണ്. അപ്പോൾ അന്നുണ്ടായിരുന്നതും ഇന്നില്ലാത്തതുമായ കേരളത്തിലൊരു ജില്ലയാണ് മലബാർ. മലബാർ. കേരളത്തിന്റെ ആകെ ഭൂവിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് മക്കളെ കേരളത്തിന്റെ ആകെ ഭൂവിസ്തീർണം. വളരെ മിക്കവാറും ചോദിക്കുന്നൊരു ചോദ്യമാണ് കേരളത്തിന്റെ ആകെ ഭൂവിസ്തീർണം. നമ്മുടെ പല കുട്ടികളും തെറ്റിക്കാറുണ്ട്. ഈ എട്ടിന്റെ കണക്കും അറിയാം, മൂന്നും ഉണ്ടെന്നറിയാം. അതുകൊണ്ട് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടാണ് സാധാരണ രീതിയിൽ എപ്പോഴും ആൻസർ സൂചികയ്ക്കകത്ത് കാണും. അത് കറപ്പിക്കും പിള്ളേർ. പക്ഷെ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ്. അറ്റ്ലീസ്റ്റ് ഇങ്ങനെങ്കിലും ഓർക്കുക, തുടങ്ങുന്നത് ഒരു മൂന്നിലാണ്, അവസാനിക്കുന്നത് ഒരു മൂന്നിലാണ്. മൊത്തത്തിൽ അഞ്ച് സംഖ്യയുണ്ട്. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ ആകെ ഭൂവിസ്തീർണം എന്ന് പറയുമ്പോൾ മക്കളെ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലാണ്. പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. രണ്ടും ചോദിക്കാം, എത്ര മൈലാണെന്ന് ചോദിച്ചാൽ പതിനയ്യായിരത്തി അഞ്ച് മൈലും, അതായത് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററുമാണ് കേരളത്തിന്റെ ആകെ ഭൂവിസ്തീർണം. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? വളരെ ചെറിയൊരു ശതമാനമാണെങ്കിലും നമുക്കിത് വളരെ പ്രിയപ്പെട്ടതാണ്. കാര്യം ഒരുപാട് തവണ ചോദിച്ചു. One point one eight percentage. അതായത് ഇന്ത്യൻ യൂണിയന്റെ ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. അപ്പൊ മൊത്തത്തിലുള്ള ഇന്ത്യയുടെ എത്ര ശതമാനം എന്ന് വെച്ചാൽ ഈ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിലെ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തൊന്നാണ്.
ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മൊത്തത്തിലെടുക്കുമ്പോൾ വലിപ്പത്തിലല്ലേ വിസ്തീർണത്തിൽ ഇന്ത്യയുടെ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയൊന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് മക്കളെ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പാലക്കാട് പറയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആ കാലഘട്ടമൊക്കെയാണ് പാലക്കാട് അങ്ങോട്ടാ വരുന്നത്. എന്നാൽ നിലവിൽ കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാം, നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് അറിയപ്പെടുന്നത് ഇടുക്കിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ നിന്ന് ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് സ്ഥലം കൈമാറിയതോടെയാണ് ഇടുക്കി ഈ നേട്ടം കൈവരിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ച് മുതൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല അത് ഇടുക്കിയാണ്, പാലക്കാടല്ല. കാരണം എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ നിന്ന് ദേവികുളം താലൂക്കിലെ ഇടമടി ഇടമലക്കുടി പഞ്ചായത്തിലേക്ക്, ഇടമലക്കുടി എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ വില്ലേജ് ആണ്, ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് സ്ഥലം കൈമാറിയതോടെയാണ് എന്താണ് ഇടുക്കി ഈ നേട്ടം കൈവരിച്ചത്. ഇടുക്കി ഈ നേട്ടം കൈവരിച്ചത്. നോക്കിക്കേ, ഇടുക്കിയുടെ ആകെ വിസ്തീർണം എത്ര മക്കളെ? നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. ചോദിക്കാം, ഇടുക്കിയുടെ ഇപ്പോഴത്തെ വിസ്തീർണം നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. നേരത്തെ അത് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടേ ഉള്ളായിരുന്നു. അപ്പൊ പാലക്കാട് എത്ര ഉണ്ട്? നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടായിരുന്നു. നിലവിൽ പാലക്കാട് ആകെ വിസ്തീർണം നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ആയി ഒതുങ്ങി. വിസ്തീർണത്തിൽ എറണാകുളത്തിന്റെ സ്ഥാനം എന്ത്? നമുക്കറിയാം നേരത്തെ നാലാം സ്ഥാനമായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് കൈമാറിയതോടുകൂടി എറണാകുളം എത്രാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു? അഞ്ചാം സ്ഥാനത്തേക്ക്. വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ് കേരളത്തിൽ ഏതാ? എറണാകുളം. എറണാകുളത്തിന്റെ പുതിയ വിസ്തീർണം പഴയത് മൂവായിരത്തി അറുപത്തെട്ടായിരുന്നു, മൂവായിരത്തി അറുപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ മാത്രമേ എന്തിനുള്ളൂ മക്കളെ? എറണാകുളം ജില്ലയ്ക്കുള്ളൂ. അപ്പൊ അത് ചോദിക്കും കേട്ടോ. ഇന്ത്യ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം എന്ത്? ജനസംഖ്യയിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാണ്. പതിമൂന്ന് പതിമൂന്നാം സ്ഥാനമാണ്, പതിമൂന്ന്. ഇതിനകത്ത് രസകരമായ മറ്റൊരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവാണ്, യൂട്യൂബിൽ നിന്ന് പോകാത്തത് കൊണ്ട് നമുക്ക് പറയാം, വേറൊന്നുമല്ല. നേരത്തെ ഈ പറഞ്ഞ നമ്മൾ കെ എസ് ഇ ബിയും അനാർട്ടും താപവൈദ്യുത പദ്ധതികളും ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കുറേ പേരങ്ങ് വലിഞ്ഞു. എനിക്കറിയാമല്ലോ എത്ര പേര് പുറകോട്ട് പോന്നു. ഏ എന്നാൽ വീണ്ടും നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ വീണ്ടും അംഗസംഖ്യ കൂടി, ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും ആൾക്കാർ കൂടി. ഉം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസിയായ കാര്യങ്ങൾ മാത്രമല്ല മക്കളെ, ഈസി അല്ലാത്ത ഡൈജസ്റ്റബിൾ അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, പഠിച്ചേ പറ്റത്തുള്ളൂ. You have no other way to go. Okay, അപ്പോ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് പതിമൂന്നാണ്, പതിമൂന്ന്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം മൂന്നാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം മൂന്ന്, ജനസാന്ദ്രതയിൽ, മറക്കല്ലേ മക്കളെ. അപ്പൊ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാണെങ്കിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം എന്നറിയപ്പെടുന്നത് മൂന്നാണ്, മൂന്ന് മൂന്ന്. അപ്പൊ അത്രയും പറഞ്ഞത് ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ? ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ? രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ്. രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനം. കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് എത്ര? കേരളത്തിലെ ജനസംഖ്യ വളർച്ച നിരക്ക് നാല് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ്. ഞാൻ എന്തിനാ ഇത് മാത്രം അണ്ടർലൈൻ ചെയ്തെന്ന് ചോദിച്ചാൽ ഇതൊരു പഴയ ചോദ്യമാണ്, എടുത്തെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. കേരള ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ എന്ന് ചോദിച്ചാൽ രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനവും കേരളത്തിലെ ജനസംഖ്യ വളർച്ചാ നിരക്ക് നിലവിൽ ചോദിച്ചാൽ നാല് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ്, നാല് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്, തൊണ്ണൂറ്റിനാല് ശതമാനം. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ് കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് എന്നറിയപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റവന്യൂ ഗ്രൈഡുകൾ പ്രകാരം തൊണ്ണൂറ് പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണെങ്കിൽ നിലവിൽ കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് എന്നറിയപ്പെടുന്നത് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്, തൊണ്ണൂറ്റിനാല് ശതമാനം. സ്ത്രീ സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിരണ്ട് ശതമാനം. സ്ത്രീകളുടെ സാക്ഷരത ലിറ്ററസി, സാക്ഷരത ലിറ്ററസിയാണ് ആക്കളെ നയൻറ്റി ടു പെർസെന്റേജ് ആണെങ്കിൽ പുരുഷ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റാറ് ശതമാനമാണ്. ഇതെല്ലാം പഠിച്ചേ പറ്റൂ കേട്ടോ. പുരുഷന്മാരുടെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റാറ് ശതമാനം, കേരളത്തിലെ സ്ത്രീകളുടെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് ശതമാനമാണ്. ആ കേരളത്തിലെ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് എടുത്തു നോക്കി കഴിഞ്ഞാലും കേരളത്തിലെ ഏത് പരീക്ഷകളിൽ പരീക്ഷ എഴുതാൻ ചെന്നാലും രണ്ടാണും കാണും, ബാക്കി പതിനെട്ട് പെൺപിള്ളേരുമായിരിക്കും ഒരു ക്ലാസ്സിൽ. ഒരു ക്ലാസ്സിൽ താറ ഇരുപത് പേരാ നോർമലി. പതിനെട്ട് പെണ്ണും രണ്ടാണുമാണ്. ഏത് ക്ലാസ്സുകൾ നമ്മൾ എടുത്താലും ഏത് ഓഫ്ലൈനോ ഓൺലൈനോ ക്ലാസ്സുകളിൽ ചെന്നാലും പെൺകുട്ടികളാണ് കൂടുതൽ, ആൺകുട്ടികൾ വളരെ കുറവാണ്. പക്ഷെ കേരളത്തിലെ സ്ത്രീകളുടെ സാക്ഷരത നിരക്ക് നോക്കിയാൽ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും പുരുഷന്മാരുടെ സാക്ഷരത നോക്കിയാൽ തൊണ്ണൂറ്റാറ് പോയിന്റ് ഒന്ന് ശതമാനവുമാണ്. ഓക്കെ അല്ലേ? പോട്രാ, അടുത്തതിലേക്ക് നമുക്ക് പോവാം മക്കളെ. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം പ്രീവിയസ് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത്. അടുത്തത് കറണ്ട് അഫയേഴ്സ്. കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാ മക്കളെ. നേരത്തെ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നു നേരത്തെ, എന്നാൽ ഇപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. കാര്യം Kerala State Irrigation Department, Kerala ജലസേചന വകുപ്പിന്റെ പുതിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം, കേരള സ്റ്റേറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിന്റെ ഇപ്പോഴത്തെ തീരദേശ ദൈർഘ്യം, കടൽ തീരം എത്രയെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അപ്ഡേഷൻ ആണ്, പഠിച്ചേ പറ്റൂ. കറണ്ട് അഫയേഴ്സ് ആയിട്ടോ അല്ലാതെയോ ഒക്കെ ചോദിക്കും. ഇപ്പൊ കേരളത്തിലെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. മേൽപ്പറഞ്ഞ പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ തെറ്റ്. കാരണം according to the latest survey of Kerala Irrigation Department, കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം അല്ലെങ്കിൽ കടൽ തീര ദൈർഘ്യം എന്ന് പറയുന്നത് ഇന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ഓക്കെ അല്ലേ? അടുത്ത നോക്കാം മക്കളെ, കേരളത്തിന്റെ അതിർത്തികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കേരളത്തിന്റെ അതിർത്തികൾ ഒന്ന് മക്കളെ, അതിർത്തികൾ ഒന്ന് കിഴക്ക് നമുക്കറിയാം വെസ്റ്റേൺ ഘാട്ടാണ്, പശ്ചിമഘട്ടം. കേരളത്തിന്റെ കിഴക്ക് പശ്ചിമഘട്ടമാണ്, വെസ്റ്റേൺ ഘാട്ട്. കേരളത്തിന്റെ പടിഞ്ഞാറ് കാലെടുത്ത് വയ്ക്കുമ്പോൾ സൂക്ഷിക്കണം, അറബിക്കടല. കേരളത്തിന്റെ പടിഞ്ഞാറ് അറബിക്കടൽ. വടക്ക് കിഴക്ക് കർണാടകയാണ്, വടക്ക് കിഴക്ക് കർണാടക, വടക്ക് കിഴക്ക് കർണാടക. തെക്ക് കിഴക്ക് തമിഴ്നാടാ, തെക്ക് കിഴക്ക് തമിഴ്നാടാ. അപ്പോ കേരളത്തിന്റെ അതിർത്തികളാണ് നമ്മൾ പറഞ്ഞത്. കിഴക്കെന്ന് പറയുമ്പോൾ പൂർണ്ണമായും കിഴക്ക് പശ്ചിമഘട്ടമാണ്. പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ അറബിക്കടലാണ്. വടക്ക് കിഴക്കെന്ന് പറയുന്നത് കർണാടകയാണ്. തെക്ക് കിഴക്കെന്നറിയപ്പെടുന്നത് തെക്ക് കിഴക്ക് എന്താണ്? തമിഴ്നാടാക്കള. തെക്ക് കിഴക്ക് തമിഴ്നാട്. അതിർത്തികളാണ്. ഇത് ഒരു സൈഡിൽ തന്നെ അതിർത്തികൾ ഇങ്ങനെ തരിക, ഒരു സൈഡിൽ ഇത് തിരിച്ചും മറിച്ച് ഈ ഉത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞു കൊടുക്കുക. കൃത്യമായി ക്രമപ്പെടുത്താൻ പറയും. ഇപ്പോഴത്തെ പുതിയൊരു സിസ്റ്റമാണ് മാച്ച് the following question പേപ്പറിൽ. പണ്ട് സ്കൂളുകളിൽ പഠിക്കുമ്പോഴാണ് ഒരു ഒരു അഞ്ച് മാർക്കിന് എന്തുണ്ട് മാച്ച് the following ഉണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അഞ്ച് മാർക്കിന് മാച്ച് the following ഉണ്ട് അല്ലേ? S C R T N C R T പാഠപുസ്തകങ്ങൾ നിങ്ങൾ gk കെക്ക് പഠിക്കണമെന്ന് എല്ലാവരും പറയും. അപ്പം നമ്മൾ പഴയ സ്കൂൾ ലൈഫിലേക്ക് തിരിച്ചു പോവുക. ആകെ അടുത്തതിലേക്ക് പോകാം മക്കളെ. അടുത്തത് ഇനി ജില്ലകളുമായി ബന്ധപ്പെട്ട് കുറെ വിശേഷങ്ങളാണ് മക്കളെ. ഓരോ ജില്ലയും അതിൻ്റെ കുറെ വിശേഷങ്ങളൊക്കെ, വലിയ ജില്ല ചെറിയ ജില്ല അങ്ങനെയൊക്കെ നോക്കാം മക്കളെ. ഇമ്പോർട്ടൻ്റ് ആട്ടോ. വലിയ ജില്ല എന്നറിയപ്പെടുന്ന ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ജനസംഖ്യ കൂടിയ ജില്ല നമുക്കറിയാം മലപ്പുറമാണ്. ഈ കഴിഞ്ഞ ഒരു എൽ ഡി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം, എൽ ഡി അല്ല സോറി മക്കളെ, എൽ ജി എസ് പരീക്ഷയ്ക്ക് psc ചോദിച്ചൊരു ചോദ്യം. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം.
ജനസാന്ദ്രത കൂടിയ ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരമാണ് മക്കളെ. ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം, ജനസംഖ്യ കൂടുതൽ മലപ്പുറം. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല, ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനമാണ്, മലപ്പുറമാണ്. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല, അപ്പൊ നിങ്ങളുടെ സ്ഥാപനം ഏത് ജില്ലയിലാണോ പ്രധാനമായും അതങ്ങ് ഓർത്താൽ മതി, പത്തനംതിട്ട മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനമാണ്. ഞാനിപ്പോ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത് ഏത് ജില്ലയാണോ ആ ജില്ലയിലാണ്. ജനസംഖ്യ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ടയാണ്, three point one two percentage, മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം. അടുത്ത മക്കളെ, ജനസാന്ദ്രത കൂടിയ ജില്ല. നമ്മൾ മുമ്പേ പറഞ്ഞു ജനസംഖ്യ കൂടിയ ജില്ല, ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണെങ്കിൽ ജനസാന്ദ്രത കൂടിയ ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയാ മക്കളെ. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. സാക്ഷരത കൂടിയ ജില്ല, അത് ഞാൻ ഈ പറഞ്ഞു കൊടുക്കാം, ഈ പറയുന്ന സ്ഥാപനം നിങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിന്റെ ജില്ലയാണ് പത്തനംതിട്ട. അപ്പൊ സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ട. ഞാനിപ്പോ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാടാ. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. അപ്പൊ ഈ സാക്ഷരത രണ്ടും ഒരേ ഇത് ഓർത്താൽ മതി, പായ. സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ടയും സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാടുമാണ്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കും, ഉറക്കം വരാമൊക്കെ നോക്കാം. ഉറങ്ങിപ്പോരുത്, ബോറടിക്കരുത്. കാരണം ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ തരുന്ന ഈ സാധനം പല ആവർത്തി ചോദ്യപേപ്പറുകളിൽ കണ്ട് പഴകിയ ചോദ്യങ്ങളാണ്, മറക്കാതിരിക്കുക. അപ്പൊ ജനസ സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ട, സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂരാ മക്കളെ. കടൽ തീരം കൂടുതൽ കണ്ണൂരാണ്. കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂര്. കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂര്. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലമാണ്. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല, കടൽ തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറം. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറം. കടൽ തീരമുള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴ. ഞാൻ പറഞ്ഞ മനസ്സിലായ മക്കളെ? കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ ജില്ലയ്ക്ക്. കണ്ണൂർ ജില്ലക്കാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. അത് കുറവ് കൊല്ലം ജില്ലയ്ക്ക്. എന്നാൽ കടൽ തീരമുള്ളതിൽ കടൽ തീരമുള്ള ജില്ലകളിൽ ഏറ്റവും വലിയ ജില്ല അത് മലപ്പുറമാണ്. കടൽ തീരം പോകുന്നതിൽ ഏറ്റവും വലിയ ജില്ല മലപ്പുറം. കടൽ തീരമുള്ളതിൽ ഏറ്റവും ചെറിയ ജില്ല അത് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയുമാണ്. അടുത്ത മക്കളെ, സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല അത് കണ്ണൂർ തന്നെ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് is to ആയിരത്തി ഒൻപത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് is to ആയിരത്തി ഒൻപതാണ് കണ്ണൂർ ജില്ലയുടെ സ്ത്രീ പുരുഷ അനുപാതം. സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് is to ആയിരത്തി ഒൻപത്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞല്ല ഇടുക്കി ആയിരത്തി ആറ് is to ആയിരമാണ്. ആയിരത്തി ആറ് is to ആയിരം. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല, തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം.
തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. തൊഴിൽ രഹിതർ തൊഴിൽ രഹിതർ എന്ന് പറഞ്ഞാൽ ജോലി ഇല്ലാത്തവരാണ് ഞങ്ങൾ കേട്ടോ. ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. അപ്പൊ അവിടെ ജനസംഖ്യ കുറഞ്ഞ ജില്ലയാണ് വയനാട്. സ്വാഭാവികമായിട്ട് തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാടാണ്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല, ചുമ്മാ ഇങ്ങനെ ഓർത്താൽ മതി, വണ്ടിപ്രാന്തന്മാരുടെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ എറണാകുളം എന്ന് ഓർത്താൽ മതി. വണ്ടിപ്രാന്തന്മാരുടെ നാടാണ് എറണാകുളം. നമുക്കറിയാം എറണാകുളം ജില്ലയിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ പല ഭയങ്കര ട്രാഫിക് അല്ലേ, ഭയങ്കര ട്രാഫിക്. എറണാകുളം ജില്ല നമുക്ക് ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കൊല്ലത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും ഒക്കെ തൃശ്ശൂരോ കണ്ണൂരോ കോഴിക്കോടോ പോകണമെങ്കിൽ എറണാകുളം ജില്ല ടച്ച് ചെയ്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ടാസ്ക്കാണ്. തന്നെയല്ല പലതരത്തിലുള്ള വാഹനങ്ങളാണ്, മോഡിഫൈഡ് മോഡിഫൈഡ് അല്ലാത്ത വാഹനം. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി ജന വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് എറണാകുളം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല എറണാകുളം. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല വയനാടാണ് മക്കളെ, വയനാട്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല, ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയാണ്, ജനസംഖ്യ കുറഞ്ഞ ജില്ലയാണ് വയനാടാണ്. ആൾക്കാർ കുറവാണല്ലോ, പിന്നെ വാഹനം കുറച്ച് മതിയല്ലോ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല നമുക്കറിയാം കാസർഗോഡാണ്. നദികൾ ഏറ്റവും കൂടുതൽ കാസർഗോഡാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഓർമ്മയുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. പന്ത്രണ്ട് നദികളുണ്ട് മക്കളെ, പന്ത്രണ്ട് പന്ത്രണ്ട് നദി ഒഴുകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള ജില്ല ഇടുക്കിയാണ്. ദേശീയോദ്യാനം ഏറ്റവും കൂടുതൽ ഇടുക്കിയാണ്. According to Kerala P S C നാലെണ്ണേ ഉള്ളൂ ഇടുക്കിയിൽ. ശരിക്കും എത്ര ഉണ്ട്? അഞ്ചെണ്ണം വരുന്നുണ്ട്. ഇരവികുളം, പെരിയാർ ദേശീയോദ്യാനം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. എന്നാൽ പെരിയാറിനെ ഒരു വന്യജീവി സങ്കേതമായി മാത്രമേ കേരള സർക്കാർ ആൻഡ് കേരള പി എസ് സി അംഗീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അഞ്ച് ദേശീയോദ്യാനം പഠിച്ചാൽ മതി ഔദ്യോഗികമായി, അല്ലെ ആറെണ്ണം ഉണ്ട് പോട്ടെ. അപ്പൊ അങ്ങനെ നോക്കിയാൽ ശരിക്കും അഞ്ചെണ്ണം ഉണ്ട്, പക്ഷെ നമുക്ക് എത്ര എണ്ണം മതി? നാലെണ്ണം പഠിച്ചാൽ മതി. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള ജില്ല വെച്ചാൽ ഇടുക്കി. അതുകൊണ്ട് തന്നെ ഒരു വിശേഷമുണ്ട് മക്കളെ. Which district in Kerala is otherwise known as a land of national park? ദേശീയോദ്യാനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. ദേശീയ ഉദ്യാനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. മക്കളെ, നഗരവാസികൾ കൂടുതലുള്ള ജില്ല, നഗരവാസികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല എറണാകുളമാണ്. നഗരവാസികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല എറണാകുളം. ഒരിക്കലും തിരുവനന്തപുരം ഒന്നും പോലെ കേട്ടോ. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ല എങ്ങനെ നോക്കിയാലും എറണാകുളം. അപ്പൊ മക്കളെ, നമ്മൾ പറഞ്ഞത് നഗരവാസികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല, നഗരവാസികൾ കൂടുതലുള്ള കേരളത്തിലെ എറണാകുളം. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ല കൂടുതലുള്ള ജില്ല രണ്ടുപേരും തന്നെ എറണാകുളമാണ്. അപ്പോ ഈ ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറവുള്ള ജില്ല ഏത്? വയനാട്. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാണ്. അപ്പോ നഗരവാസികൾ കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ എറണാകുളം. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. നഗരവാസികൾ എങ്ങനെ നോക്കിയാലും കുറവുള്ള ജില്ല എവിടെ മക്കളെ? വയനാട്. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല, ഹിന്ദുക്കൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ് മക്കളെ. ഹിന്ദുക്കൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. മുസ്ലിംസ് കൂടുതലുള്ള കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. മുസ്ലിംസ് കൂടുതലുള്ള കേരളത്തിലെ മലപ്പുറം. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല എറണാകുളം. അപ്പൊ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഹിന്ദുക്കൾ കൂടുതലാണ്, മലപ്പുറത്തോട്ട് പോയാൽ മുസ്ലിംസ് കൂടുതലാണ്, എറണാകുളത്തോട്ട് പോയാൽ ക്രിസ്ത്യാനികൾ കൂടുതലാണ്. ഓക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല എപ്പോഴും ചോദിക്കുന്നതാണ്. പട്ടികജാതി, പട്ടികവർഗം എപ്പോഴും ചോദിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല പാലക്കാടാക്കളെ. പട്ടികജാതി പാലക്കാട്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാടാണ് കേട്ടോ മക്കളെ. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാട്. ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല വയനാടാണ്. പട്ടികജാതിക്കാർ കുറവ് വയനാട്. പട്ടിക വർഗക്കാരാണ് മക്കളെ വയനാട്ടിൽ കൂടുതൽ. പട്ടിക വർഗക്കാരാണ് വയനാട്ടിൽ കൂടുതൽ. അപ്പൊ പട്ടിക വർഗക്കാർ കൂടുതലുള്ള കേരളത്തിലെ ജില്ല വയനാട്. പട്ടിക വർഗക്കാർ കുറവുള്ള കേരളത്തിലെ ജില്ല ആലപ്പുഴ. പട്ടിക വർഗക്കാർ കുറവുള്ള കേരളത്തിലെ ജില്ല ആലപ്പുഴ. പട്ടിക ജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. പട്ടിക ജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാട്. ഓക്കെ അല്ലേ? അപ്പൊ ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല വയനാട്, ഏറ്റവും കൂടുതൽ പട്ടിക വർഗക്കാരുള്ള ജില്ല വയനാട്. കാരണം ഇങ്ങനെയുള്ള മക്കളെ, ആദിവാസികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല, ഗിരിവർഗക്കാർ കൂടുതലുള്ള കേരളത്തിലെ, ഗിരിവർഗം എന്ന് പറഞ്ഞാൽ ആദിവാസികൾ എന്നാണ്, ഗോത്രവർഗക്കാർ കൂടുതലുള്ള കേരളത്തിലെ ജില്ല. ഇതെല്ലാം ചോദിച്ചാൽ ഉത്തരം ഉത്തരവേ ഉള്ളൂ. ഏതാ? വയനാടാണ്. അതുകൊണ്ട് തന്നെ പട്ടികവർഗം, ഷെഡ്യൂൾഡ് ട്രൈബ് കൂടുതലുള്ള ജില്ല വയനാടാണ്. അവിടെ പട്ടികജാതി കൂടുതൽ കുറവാണ്. പഠിച്ചാൽ എളുപ്പമാണ് മക്കളെ. ഏറ്റവും കുറവ് പട്ടികവർഗക്കാരുള്ള ജില്ല നമ്മളിപ്പോൾ പറഞ്ഞു ആലപ്പുഴയാണ്. ശതമാന അടിസ്ഥാനത്തിൽ according to the percentage wise which it is having the most എന്തുവാ? ഫോറസ്റ്റ്. ശതമാന അടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയ ജില്ല വയനാടാ. അല്ലാ ചോദിച്ചാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട് കൂടുതലുള്ള ജില്ല ഇടുക്കി. ഇന്നലെ ഇന്നലെ നടന്ന പി എസ് സിയുടെ എൽ ജി എസ് പരീക്ഷയ്ക്കൊട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്ന് ഞാൻ പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ എൽ ജി എസ് പരീക്ഷകളിൽ ഈ ചോദ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന Kerala Public Service Commission L G S examination. അപ്പൊ ശതമാന അടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ കേരളത്തിലെ ജില്ലയാണ് വയനാടെങ്കിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ടയാണ്. റിസർവ് വനം കൂടുതൽ പത്തനംതിട്ട. റാന്നിയും കോന്നി. മനസ്സിലാക്കളെ? കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. കേരളത്തിലെ ഏറ്റവും വലിയ റിസർവ് വനമാണ് റാന്നി. ഈ റാന്നിയും കോന്നി ഏത് ജില്ലയാണ്? പത്തനംതിട്ടയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ട. ഞാൻ പറഞ്ഞില്ല, ശതമാന അടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല വയനാട്. പക്ഷേ ഏറ്റവും കൂടുതൽ എന്താ മക്കളെ വനമേഖലയുള്ള കേരളത്തിലെ ജില്ല അത് ഇടുക്കിയാണ്. അപ്പൊ ശതമാന അടിസ്ഥാനം എടുത്തു ചോദിച്ചാൽ മാത്രമേ വയനാട് എഴുതാവൂ, അല്ലാതെ വനം കൂടുതലുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. നമുക്ക് നമ്മൾ മുമ്പേ പറഞ്ഞതാ, അണക്കെട്ടുകൾ കൂടുതലുള്ള നദി പെരിയാറും അണക്കെട്ടുകൾ കൂടുതലുള്ള ജില്ല ഇടുക്കിയുമാണ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ പവർ ഹൗസ്, കേരളത്തിന്റെ പവർ ഹൗസ് എന്ന ഇടുക്കി ജില്ലയെ അറിയപ്പെടുവാനുള്ള കാരണം, കേരളത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. ഓക്കെ അല്ലേ മക്കളെ? ഇനി ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ലയെ നമ്മൾ പറഞ്ഞു ഏതാ മക്കളെ? ഇടുക്കിയാണ്. ഇനി നോക്കിയേ, ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ല മക്കളെ, അത് എങ്ങനെ നോക്കിയാലും ശതമാനാടിസ്ഥാനം നോക്കിയാലും അല്ലാതെ നോക്കിയാലും കേരളത്തിലെ ഏറ്റവും കുറവ് വനം ആലപ്പുഴയാണ്. ഇതൊക്കെ എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കുറവ് വനവിസ്തൃതി കുറഞ്ഞ വന വനവിസ്തൃതി കുറവുള്ള ജില്ല ആലപ്പുഴ. അടുത്തത് ഇങ്ങനെയാണ് മക്കളെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ള ജില്ല. എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷകളിലെ പല പ്രാവശ്യം ചോദിച്ച ചോദ്യമാണ്, മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ളത്. ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല അത് വയനാടാണ്. ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ല വയനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്താ മക്കളെ ഈ പറഞ്ഞ പിന്നെ ഗ്രാമപഞ്ചായത്തുള്ളത് മലപ്പുറവും കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ളത് വയനാടുമാണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം, നമ്മളിപ്പോ ഇത്രയും നേരം വായിച്ചത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ അത് ഫാക്ട്സ് അബൌട്ട് കേരളക്കകത്ത് വരുന്ന ചില സംഭവങ്ങളാണ്. ഫാക്ട്സ് അബൌട്ട് കേരള. അപ്പൊ അതിനകത്ത് വരുന്ന ചില കാര്യങ്ങളാണ് നമ്മളിപ്പോ നോക്കിയത്. ജില്ലകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടത് എന്തൊക്കെയാ? ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ ഇടുക്കി, ചെറിയ ജില്ലയാണ് ആലപ്പുഴ. ജനസംഖ്യ കൂടിയ ജില്ല ചോദിച്ചാൽ ഏതാക്കളെ? മലപ്പുറം. ജനസംഖ്യ കുറവുള്ള ജില്ല വയനാട്. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ലയാണ് മലപ്പുറം, പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനം. ജനസംഖ്യാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ലയാണ് പത്തനംതിട്ട, മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം. പിന്നെ നമ്മൾ പറഞ്ഞു ജനസാന്ദ്രത കൂടിയ ജില്ലയാണ് തിരുവനന്തപുരം. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണെങ്കിൽ ജനസാന്ദ്രത കൂടിയ ജില്ലയാണ് ഏതാക്കളെ? തിരുവനന്തപുരം. ജനസാന്ദ്രത ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാക്കളെ, പക്ഷെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ട, സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. കടൽത്തീരം കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കടൽത്തീരം കൂടുതലുള്ള ജില്ല കണ്ണൂരും കടൽത്തീരം കുറവുള്ള ജില്ല കൊല്ലവുമാണ്. കേരളത്തിൽ കടൽത്തീരം കുറവുള്ള ജില്ല കൊല്ലം. എന്നാൽ കടൽത്തീരമുള്ളതിൽ വലിയ ജില്ലയാണ് മലപ്പുറം. കടൽത്തീരമുള്ളതിൽ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്. കടൽത്തീരമുള്ളതിൽ ഏറ്റവും ചെറിയ ജില്ല, കടൽത്തീരം കടന്നു പോകുന്നതിൽ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു നോക്കളെ, സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരാ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് is to ആയിരമാണ്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞില്ല, സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞില്ല, ആയിരത്തി ആറ് is to ആയിരം. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല, തൊഴിലില്ലാത്തവർ ഏറ്റവും കൂടുതലുള്ള തിരുവനന്തപുരം ജില്ലയിലാക്കളെ. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല അത് വയനാട്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല ഞാൻ പറഞ്ഞു വണ്ടിപ്രാന്തന്മാരെ ഓർത്താൽ മതി, എവിടെയാണത്? എറണാകുളമാണ്. വണ്ടിപ്രാന്തന്മാരെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം അടിക്കാം. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ് വയനാട്. ഇപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി, ജനസംഖ്യ കുറവല്ലേ, കുറച്ച് ആൾക്കാർ ഉള്ളല്ലോ, അപ്പൊ അവർക്ക് അത്രയും കുറച്ച് വാഹനങ്ങൾ മതി. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. നമുക്കറിയാം കേരളത്തില് നാൽപ്പത്തിനാല് നദികളിൽ പന്ത്രണ്ട് നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലൂടെയാണ്.
നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല, അത് previous. Which district in Kerala is otherwise known as the land of rivers? Which district in Kerala is otherwise known as the land of rivers? That is Kasaragod. നദികളുടെ നാട്, സപ്തഭാഷാ സംഗമ ഭൂമി, ദൈവത്തിന്റെ നാട് എന്നൊക്കെ അറിയപ്പെടുന്നത് കാസർഗോഡിനെയാ മക്കളെ. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. പഞ്ചനദികളുടെ നാടെന്ന് ചോദിച്ചാൽ മാത്രമേ പഞ്ചാബ് എഴുതാവൂ. അഞ്ച് നദികളുടെ നാട് പഞ്ചാബ്. മനസ്സിലായില്ലേ? ഓക്കെ, നോക്കുക. അപ്പൊ ഇതില് ഏറ്റവും വലിയ നദി എന്ന് പറയുമ്പോൾ ഏതാക്കളെ? ചന്ദ്രഗിരി പുഴയാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ചന്ദ്രഗിരി പുഴയാണ്. ഏറ്റവും ചെറുത് മഞ്ചേശ്വരം പുഴയാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ചന്ദ്രഗിരി പുഴയും ഏറ്റവും ചെറുത് മഞ്ചേശ്വരം. കേരളത്തിലെ തന്നെ ഏറ്റവും ചെറുത് കാസർഗോഡ് ഏറ്റവും ചെറുത് മഞ്ചേശ്വരം. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. അപ്പൊ ഞാൻ പറഞ്ഞു ദേശീയ ഉദ്യാനങ്ങൾ മാത്രമല്ല മക്കളെ, വന്യജീവി സങ്കേതങ്ങളും ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ആറ് ദേശീയ ഉദ്യാനങ്ങളുണ്ട്. But according to Kerala government, according to Kerala P S C, how many national parks are in Kerala? ചോദിച്ചാൽ ഉത്തരം there are five national parks. ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറഞ്ഞാൽ ENGLISH ഇൽ നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറഞ്ഞാൽ വന്യജീവി സങ്കേതങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള ജില്ലയാണ് ഇടുക്കി. അഞ്ചെണ്ണം ഉണ്ട്. പക്ഷെ നമുക്ക് എത്രണ്ണം പഠിച്ചാൽ മതി? നാലെണ്ണം പഠിച്ചാൽ മതി. നമുക്ക് പഠിക്കേണ്ടത് ഇരവികുളവും സൈലന്റ് വാലിയും ആനമുടിച്ചോലയും മതികെട്ടാൻചോലയും പാമ്പാടിച്ചോലയും. അതിലെ സൈലന്റ് വാലി പാലക്കാട് ജില്ലയാക്കളെ, ബാക്കിയെല്ലാം ഇടുക്കിയിലാണ്. നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ലയും എവിടെ തന്നെ ആക്കളെ? എറണാകുളം. അപ്പൊ നഗരവാസികൾ കൂടുതലുള്ളത് എങ്ങനെ ചോദിച്ചാലും ശതമാന അടിസ്ഥാനത്തിൽ ചോദിച്ചാലും അല്ലാതെ ചോദിച്ചാലും കൂടുതലും കുറവൊക്കെ എവിടെ കൂടുതലും എവിടെ തന്നെ? എറണാകുളമാണ്. അടുത്തത് ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞ ജില്ല. നമുക്കറിയാം ജനസംഖ്യ തന്നെ കുറഞ്ഞ ജില്ല വയനാട്. ഉത്തരം തന്നെ വയനാട്. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല അത് തിരുവനന്തപുരമാണ്. ഹിന്ദുക്കൾ കൂടുതൽ തിരുവനന്തപുരവും, മുസ്ലിംസ് കൂടുതൽ മലപ്പുറവും, ക്രിസ്ത്യൻസ് കൂടുതൽ എറണാകുളത്തുമാണ്. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചാൽ അത് എറണാകുളവുമാണ്. ഓക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല. അപ്പൊ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാട്. പട്ടികജാതി പാ പാ പാലക്കാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല ചോദിച്ചാൽ വയനാടാണ്. സോറി, ആ പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. അവിടെ ആര് കൂടുതലാ? ആദിവാസികൾ കൂടുതലാന്ന് പറഞ്ഞു. അപ്പൊ അത് പട്ടികവർഗമല്ലേ മക്കളെ? പട്ടികവർഗക്കാർ കൂടുതലുള്ള ജില്ല വയനാട്. പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴ. ശതമാന അടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ല വയനാട്. എന്നാൽ ശതമാന അടിസ്ഥാനത്തിൽ എങ്ങനെ നോക്കിയാലും കുറവ് ആലപ്പുഴയാണ്. ശതമാന അടിസ്ഥാനത്തിൽ നോക്കിയാലും അല്ല നോക്കിയാലും കുറവ് ആലപ്പുഴ. എന്നാൽ വനവിസ്തൃതി കൂടിയ ജില്ല ചോദിച്ചാലോ ഇടുക്കിയാണ്. ശതമാന അടിസ്ഥാനത്തിൽ മാത്രം ചോദിച്ചാൽ വയനാടും, അല്ലാതെ നോക്കിയാൽ ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ട. ഞാൻ പറഞ്ഞു കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായ കോന്നിയും ഏറ്റവും വലിയ റിസർവ് വനമായ റാന്നിയും. നമുക്കറിയാം മണ്ഡലകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഏത് അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ശബരിമല. ശബരിമല സ്ഥിതി ചെയ്യുന്നത് റാന്നി റിസർവ് വനത്തിനുള്ളിലാണ്.
അപ്പോ ആ റാന്നിയും കോന്നിയും വരുന്നുണ്ട്. റിസർവ് വനങ്ങൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ല പത്തനംതിട്ട. അണക്കെട്ടുകൾ കൂടുതലുള്ള ജില്ല ഇടുക്കി. അതുകൊണ്ടാണല്ലോ കേരളത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ല ആലപ്പുഴയുമാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ല ആലപ്പുഴ. അടുത്തത് ലാസ്റ്റ് രണ്ട് പോയിന്റ് കൂടെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ള ജില്ല മലപ്പുറവും ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള ജില്ലയാണ് ഏതാ? വയനാടും ആണ്. നമ്മൾ ഇപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിച്ചത് വളരെ ഇമ്പോർട്ടന്റ്. നമ്മൾ കെ എസ് ഇ ബി പഠിച്ചു, അനാട്ട് പഠിച്ചു അല്ലേ, ലാഭപ്രഭ എന്താന്ന് പഠിച്ചു. അതിനുശേഷം നമ്മൾ ഫാക്ട്സ് അബൌട്ട് കേരളയിലെ കുറെ വളരെ ഇമ്പോർട്ടന്റ് ഒരുപാട് നമ്മളെ ആവർത്തിച്ച് ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ ഈ സെക്ഷൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ഒരു സെക്ഷനിൽ പുതിയൊരു സംഭവമായി കാണാം. അതുവരെ സന്തോഷം. Thank you so much.